Hello hi, dark of ലവിലേക്ക് സ്വാഗതം. കിടന്നുറങ്ങാൻ വേണ്ടി പോയ ഞാനായിരുന്നു ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പൊന്നോ, ഇതുപോലത്തൊരു പെണ്ണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തെ കണ്ടായിരുന്നു നാഗവല്ലിയായത്. ഇത് ശരിക്കും നാഗവല്ലിൻ്റെ ജന്മമാണെന്ന് തോന്നുന്നു ഇതിന്. എന്താ അവിടെ കാണിച്ചുവിടുന്നത്? ഒരു ആ സമയത്ത് ജിന്റോയാണ് ജാസ്മിനെ ഇതുപോലെ പതുക്കെ ഒന്ന് തട്ടിയാൽ പോലും എന്തൊക്കെയായിരിക്കും പ്രശ്നങ്ങൾ അവിടെ. ഈ എന്താ പറയുക, നന്ദന് സംസാരിച്ചപ്പം നന്ദന് വായിട്ട് അലയ്ക്കുന്ന പോലെ എന്തൊക്കെയാണ് എല്ലാവരും കൂടി കിടച്ച് കാണിക്കുന്നത്. ശ്രീരേഖയ്ക്ക് എന്താ കാണിക്കുന്നത് അറിയാൻ പാടില്ലാതെ ചുമ്മാ കിടന്ന് കൊരക്കുവാണ് കിടന്നുകൊണ്ട്. അല്ലാതെ പിന്നെ എന്ത് പറയാനാ, അയാളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നു. ഈ സിജോ ഒക്കെ, എടാ സിജോ നീയൊക്കെ തീയെന്നും പറഞ്ഞ് വന്നിട്ട് അവിടെ തീ പോയിട്ട് ഒരു പുക പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലല്ലോ അവിടെ നിനക്കൊക്കെ. നീ നീ ആ പണ്ട് ഈ പതിനഞ്ച് ദിവസം നിന്നിട്ട് നീയൊക്കെ ഒന്നുമല്ലാന്ന് തെളിയിച്ചതാണ്. വലിയ ഗെയിമറൊന്നും അല്ലായിരുന്നു നീ. പിന്നെ ആൾക്കാരിപ്പോൾ ആ റോക്കി രണ്ട് അടി അടിച്ചതിൻ്റെ മുകളിൽ ആൾക്കാർ കുറച്ച് ഫാൻസായിട്ട് കയറിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നീ നീയൊന്നും വലിയ ഗെയിമറൊന്നുമല്ല. നീയൊക്കെ എന്താ വിചാരിച്ചിരിക്കണേ? ആൾക്കാരെന്താ പൊട്ടന്മാരാണ് കാണുന്ന ആൾക്കാർ? എന്നാലും ഇയാളെയൊക്കെ തന്നെയാണ് ഇവിടെ നിന്ന് കളിച്ചേക്കണതും. എന്തായാലും അയാൾ പൊട്ടന്മാരാണെങ്കിൽ അയാൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയില്ല എന്നുള്ളൊരു വിഷയം മാത്രമേ അയാൾക്കുള്ളത്, അല്ല ജിൻഡോയ്ക്കുള്ളത്, അല്ലാതെ വേറൊന്നുമില്ല. നിന്നെപ്പോലെയല്ല നന്നായിട്ട് കളിക്കാൻ അറിയാം. അയാൾ ഒറ്റക്കായാലും നിന്ന് പോകും അയാൾ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അയാളവിടെ അതിൻ്റെ അകത്ത് തന്നെ ജയിലിൽ തന്നെ കിടത്തി അയാൾ ജയിലിൽ നിന്ന് ഇറക്കാത്ത രീതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള കളികളൊക്കെ ഈ സായിയൊക്കെ എന്താ കളിക്കുന്ന വെറും മരവാഴകളാണ് എല്ലാം. ഇയാളെ വെച്ച് ബാക്കി എല്ലാം വാഴകളാണ് അതിൻ്റെ അകത്തുള്ളത്. അയാൾ കളിക്കുന്ന ജിൻഡോ മാത്രമേ ഉള്ളൂ. മറ്റവള് കളിക്കുന്നത് വെറും നാടകം. ജാസ്മിൻ എന്ന് പറഞ്ഞവള് കളിക്കുന്നത് വെറും നാടകമാണ്. മറ്റവൻ പാവാടവള്ളി, ഇവളെ പാവാട താങ്ങിക്കൊണ്ട് നടക്കുന്ന പാവാടവള്ളിയാണ് മറ്റവൻ. വെറുതെ ആൾക്കാർ, വെറുതെ പൊട്ടന്മാരാണ് ആൾക്കാർ. അയാളെ അടിച്ചേക്കണം. ഒരു മനുഷ്യനെ അടിക്കാൻ പാടില്ലല്ലോ, ചുമ്മാ അടിക്കാൻ പാടില്ല. അയാൾ മത്സരാർത്ഥിയായിട്ട് നിൽക്കുന്ന ആളല്ലേ. പണ്ട് അവക്ക് ഗബ്രിൻ്റെ കൂടി അങ്ങനെ കിടക്കായിരുന്നല്ല, അപ്പൊ ഇയാളെ കൂടി കിടക്കാൻ പാടില്ല. ഇവൾക്ക് ജയിലിൽ വന്നേക്കണത് സുഖവാസത്തിനാണോ? കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറയാണ്ടായിരുന്നല്ല ജയിലിൽ പോണ എന്തിനാണെന്ന്. ഇതുപോലത്തെ ഒരു ജന്മം എൻ്റെ പൊന്നോ, ഇങ്ങനെ ജന്മം കൊടുക്കുന്ന ഒരു തന്തനും തള്ളനെ നമിക്കണേണ് ഞാൻ. ഞങ്ങളൊക്കെ പെൺകുട്ടികളായിട്ട് തന്നെയാണ് ഇത്രയും ഒക്കെ വലുതായത്. ഇതുപോലെ പറയിപ്പിച്ചിട്ടില്ല. അഹങ്കാരം പിടിച്ചവളെന്ന് തന്നെ ഇവളെ കഴിച്ചിട്ടുള്ളൂ. വേറൊരു വാക്കിനൊരു അർത്ഥം ഉണ്ടെങ്കിൽ അത് ജാസ്മിൻ എന്നാണ് വാക്കിനർത്ഥം, അഹങ്കാരത്തിൻ്റെ. ഇനിയിപ്പോൾ നാളെ ലാലേട്ടൻ വന്നിട്ട് പൊതിഞ്ഞ് മുക്കി പൊതുക്കി തൊട്ടിയിലിട്ട് ആട്ടും അവളിട്ടിട്ട്. അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും ചെയ്യത്തില്ല. കാര്യം എന്താ, അവളുണ്ടെങ്കിലല്ലേ പിന്നെ ഏഷ്യാനെറ്റ് പോകത്തുള്ളൂ. അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും അവിടെയുള്ള ആൾക്കാരും ചെയ്യാൻ പാടില്ല. ലാലേട്ടനടക്കം ചെയ്യാൻ വേണ്ടി പോണത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ ആദ്യം പിടിച്ച് പുറത്താക്കുള്ളൂ. ജാസ്മിൻ നാളെ വന്ന് തൊട്ടിയിലിട്ട് ആട്ടുള്ളൂ.
വല്ലാത്തൊരു ജന്മം, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം തന്നെ ഈ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പറയുന്നത്. ഇനി ചെറിയൊരു ക്ലിപ്പ് ഞാൻ വിട്ടിട്ടേക്കാം.
അറിയാം എന്ത് അവിടുന്ന് ഇത്തിരി സ്പേസ്, അതായത് ഇത്തിരി സ്പേസ്.
നിങ്ങൾ ചെയ്യുന്ന അവിടെ പോയി അവിടെ പോയി കിടക്ക്.
ഇപ്പൊ ചെയ്തില്ലെങ്കിൽ
വേണ്ട വേണ്ട, ജാസ്മിൻ ജാസ്മിൻ
എനിക്ക് പറ്റുന്നില്ല. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് കിടക്കാൻ പോയിട്ട് ഇനി ഇരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
നിക്ക് നിക്ക് നിക്ക്. പെട്ടി ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങള് തരികയല്ല കേട്ടോ.
പറയുന്ന മനസ്സിലാവുന്നോ?
വൈകുന്നേരം വരെ പെട്ടി കൊടുക്കൂല, വൈകുന്നേരം വരെ കൊടുക്കൂല.
ഒക്കുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
മോനെ അവിടെ
എടോ, അവിടെ പോയി കിടക്ക്. അവിടെ പോയി കിടക്ക്.
ജിന്റോട്ടാ ജിന്റോട്ടാ ജിന്റോട്ടാ, ഇപ്പൊ പെട്ടി തരും, ചെയ്യണ്ട ഇല്ല.
ദാ അവിടെ പോയി കിടക്ക്. ദാ അവിടെ പോയി കിടക്ക്. പോയി കിടക്ക്.
ജാസ്മിൻ ജാസ്മിൻ
എവിടെയല്ലേ കിടക്കണ്ടേ? ദാ അവിടെ പോയി കിടക്ക്.
ജാസ്മിനും
ജാസ്മിൻ
എടോ, അവിടെ പോയി കിടക്ക്.
ജാസ്മിനും നിന്റെ പെട്ടിപ്പള്ളി ഞങ്ങള് വൈകുന്നേരം
ജാസ്മിൻ ജിന്റോട്ടാ,
സംസാരിക്കുന്നുണ്ടല്ലോ.
ഒരു മിനിറ്റ്.
ബിഗ് ബോസിനോട് പറ പറ പറ. ഒരാളങ്ങനെ അടിക്കാൻ പാടില്ല.
ഒരു സെക്കൻഡ് നിക്ക് നിക്ക് നിക്ക്.
നീ കണ്ട ഇവിടെ നടന്നത്.
എന്നെ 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 അടിച്ച്
അടിച്ചില്ല. എന്തിനാ അടിക്കണം?
എന്നെ അടിച്ച് എല്ലാരും കണ്ടാടാ.
എന്തിനാ അടിക്കണം? നീ എന്താ അടിച്ചപ്പോ ഒരാളെ?
അവിടെ പോയി കിടക്കടോ.
എന്നെ അടിച്ചത് എല്ലാരും
എടോ, അവിടെ പോയി കിടക്ക്.
കംപ്ലൈന്റ് എന്തിനാ അടിച്ചേ?
എടോ, അവിടെ പോയി കിടക്ക്.
എന്തിനാ അടിച്ചേ?
എടോ, അവിടെ പോയി കിടക്ക്.
പറയ്. ക്യാപ്റ്റന്മാരോട് പറ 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 പറ.
അവിടെ കിടക്കുന്നല്ലേ? താൻ അവിടെ പോയി കിടക്ക്.
എന്നെ അടിച്ചത് എന്നെ അടിച്ചത്
ഒരാളടിക്കാൻ പറ്റില്ലേ? ജിന്റെ അവിടെ തന്നെ കിടക്കുന്നോ? അവിടെ തന്നെ കിടന്നോ?
ജിന്റോ,
ഒരാളടിക്കേ,
എന്നെ അടിച്ചത് എല്ലാരും കണ്ടാണ്.
ജിന്റോ, ജിന്റോ, ഞാൻ കണ്ടിട്ടില്ല.
ഒരാളടിക്കേ.
മോനെ, എന്നെ അടിച്ചത് എല്ലാരും
ജിന്റോ എണീക്ക്.
ശബ്ദം ഞാൻ കേട്ടു വെച്ചേ.
പെട്ടി ഇപ്പൊ ചെയ്തില്ലെങ്കിൽ നാളെ
പോ മോനെ.
ജിന്റോ എണീക്ക്.
രാത്രി വരെ പെട്ടി കൊടുക്കും.
നാളെ വൈകിട്ട് വരെ പെട്ടി തരില്ല.
ജിന്റോ ചേട്ടാ, പെട്ടി ഇപ്പൊ.
അവിടെ പോയി.